Praise the Lord. Hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹല്ലേലൂയ. പുതിയ പ്രഭാതം വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവസന്നിധിയിലായിരിക്കുവാൻ, ദൈവവചനം ശുശ്രൂഷിക്കുവാൻ കർത്താവ് തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അല്പസമയം ഹല്ലേലൂയ ദൈവവചനം കേൾക്കുവാനായി നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുന്നു. അതിനാധാരമായി വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 12-ഉം 15-ഉം വാക്യം വായിക്കുന്നു. മരിച്ചവർ ആബാലവൃദ്ധം സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുന്നതും ഞാൻ കണ്ടു. പുസ്തകങ്ങൾ തുറന്നു. ജീവന്റെ പുസ്തകമെന്ന മറ്റൊരു പുസ്തകവും തുറന്നു. പുസ്തകങ്ങൾ എഴുതിയിരിക്കുന്നതിന് ഒത്തവണ്ണം മരിച്ചവർക്ക് അവരുടെ പ്രവൃത്തികൾക്കടുത്ത ന്യായവിധിയുണ്ടായി. 15-ാം വാക്യം, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. Praise the Lord. Hallelujah. ഈ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നത്, ഹാലലൂയ, നമ്മളെല്ലാവരും ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുന്ന ഒരു ദിവസം, ഹാലലൂയ, ഉണ്ട് എന്ന് ഈ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു. മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരും, ഹാലലൂയ, കർത്താവിൻ്റെ വരവിങ്കൽ, ഹാലലൂയ, എടുക്കപ്പെടുന്ന ദൈവമക്കൾ എല്ലാവരും ന്യായാസനത്തിൻ്റെ മുമ്പാകെ നമ്മൾ നിൽക്കുന്ന ഒരു ദിവസം വരും പ്രിയപ്പെട്ടവരെ. ഹാലലൂയ. അന്ന് നമ്മുടെ പ്രവൃത്തികൾക്കനുസരിച്ചുള്ള പ്രതിഫലം, ഹാലലൂയ, ദൈവം നമുക്ക് നൽകുന്ന ഒരവസരമാണ്. ഹാലലൂയ. ഈ ലോകത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ, ഹാലലൂയ, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്ത് ദൈവവചനപ്രകാരം ജീവിച്ചാൽ ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെയും പേരെഴുതും. ഹാലലൂയ. കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച്, കർത്താവ് വചനപ്രകാരം എന്തു പറയുന്നോ അതനുസരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണുവാൻ ഇടയാകത്തുള്ളൂ. ഹല്ലേലൂയ. അവിടെ ഒരു കോംപ്രമൈസും ഇല്ല പ്രിയപ്പെട്ടവരെ. ആരുടെയും നിത്യജീവൻ നഷ്ടപ്പെട്ടു പോകാതെ നിത്യതയിൽ, ഹാലലൂയ, എല്ലാവരും എത്തുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ജീവൻ്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടും. ആരും, ഹാലലൂയ, ആ തീപ്പൊയ്കയിൽ വീണു പോകാതെ, ഹാലലൂയ, നിത്യശിക്ഷാവിധിക്ക് ഹേതുവായി തീരാതെ ദൈവസന്നിധിയിൽ, ഹാലലൂയ, നിങ്ങളെ തന്നെ ക്രമീകരിച്ച് ദൈവത്തിൻ്റെ വചനപ്രകാരം ജീവിക്കുവാൻ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ന്യായാസനത്തിൻ മുമ്പിൽ ഒരു നാളിൽ നിന്നിടുമ്പോൾ അവനവൻ ചെയ്തതിന് തക്കവണ്ണം ലഭിക്കും.
ന്യായാസനത്തിൻ മുമ്പിൽ ഒരു നാളിൽ നിന്നിടുമ്പോൾ അവനവൻ ചെയ്തതിന് തക്കവണ്ണം ലഭിക്കും. Praise Lord. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന യൂട്യൂബിലൂടെയും, ഹല്ലേലൂയ, hopeful ministries യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയും എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ആരും, ഹല്ലേലൂയ, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാതെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, നിത്യമായ നരകത്തിന് യോഗ്യരായി തീരാതെ നിത്യജീവനിൽ പ്രവേശിക്കുവാൻ, ആ ജീവപുസ്തകത്തിൽ, ജീവൻ്റെ പുസ്തകത്തിൽ നിങ്ങളുടെയും പേരെഴുതി കാണുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ. അതിനായി നിങ്ങളെ തന്നെ ഒരുക്കി ദൈവസന്നിധിയിൽ കാത്തിരിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.